അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വളരെ അപകടകരമായ രൂപത്തിൽ നമ്മുടെ പുതിയ തലമുറയെ കാർന്നു തിന്നുന്ന രൂപത്തിൽ ഈ ലഹരി, അതും വളരെ അപകടകരമായ ലഹരി വസ്തുക്കൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾക്ക് അത് വിശദീകരിക്കേണ്ടതില്ല, എത്രത്തോളം ഭീകരമാണ് അവസ്ഥ. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലുമെല്ലാം പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മാഫിയ, അതും വളരെ അപകടകരമായ MDMA പോലെയുള്ള ലഹരി നമ്മുടെ ബാല്യത്തെ, നമ്മുടെ കൗമാരത്തെ എല്ലാം തകർക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് കേവലം ഒരു മാഫിയ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ലാഭം മാത്രമാണ് ലക്ഷ്യമാക്കുന്നതെന്ന് കരുതാൻ നിർവാഹമില്ല. ഇതിന്റെ പിന്നിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടിനെയും നമ്മുടെ യുവത്വത്തെയും അതിന്റെ ഭാവിയെയുമെല്ലാം തകർക്കുക എന്ന വളരെ ഗൂഢമായ ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് ഇപ്പോൾ പിന്നെ കടന്നു വരുന്ന ഈ ലഹരി, അത് കേരളത്തെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയെ, ഭാരതത്തെ എല്ലാം അതിന്റെ ഭാവിയെ തകർക്കാൻ വളരെ ആസൂത്രിതമായ ലക്ഷ്യത്തോടു കൂടിയാണ് അത് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത് ആണ് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഈ നാടിനെ രക്ഷിക്കാൻ, നമ്മുടെ യുവത്വത്തെ രക്ഷിക്കാൻ, നമ്മുടെ അടുത്ത തലമുറയെ രക്ഷിക്കാൻ എല്ലാമുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട വളരെ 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 പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഈ സമയത്താണ് കാലത്തിന്റെ വിളി കേട്ട രൂപത്തിൽ തന്നെ ERNAKULAM ജില്ലാ ISM-ഉം MSM-ഉം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാമ്പയിൻ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ മാർച്ച് മാസം മുതൽ ഓഗസ്റ്റ് മാസം വരെ ഉള്ള ഒരു കാലയളവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിനാണ് ഇൻഷാ അല്ലാഹ് നടക്കാൻ പോകുന്നത്. നാശമാണ് ലഹരി, അടുക്കരുത് അടുപ്പിക്കരുത് എന്ന തലക്കെട്ടിലാണ് ക്യാമ്പയിൻ. ലഹരിയുടെ എല്ലാ തരത്തിലുമുള്ള അപകടങ്ങൾ അത് ആളുകളെ ബോധ്യപ്പെടുത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന ഈ ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ കേവലം ഒരു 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 ഹെഡിങ്ങിൽ ഒതുങ്ങുന്ന ഒരു സംഗതിയല്ല. ഇത് വളരെ സമഗ്രമായ പദ്ധതികൾ ISM-ഉം MSM-ഉം KNM-ഉം എല്ലാം തന്നെ ഒരുമിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പദ്ധതികളെല്ലാം നടക്കുകയാണെങ്കിൽ ആ സമൂഹത്തിൽ വലിയ ഒരു മാറ്റമുണ്ടാകും. ആ മാറ്റമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഈ രംഗത്ത് പേരൻസ് ആയിട്ടുള്ള ആളുകളുടെ, കാരണം നമ്മുടെ മക്കളാണ്, നമ്മുടെ അനുജന്മാരാണ്, നമ്മുടെ അനുജത്തിമാരാണ്. അത് പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് പറയേണ്ടതുണ്ട്. മുമ്പെല്ലാം ലഹരി എന്ന് പറയുമ്പോൾ ആൺകുട്ടികളെയായിരുന്നു അല്ലെങ്കിൽ ആണുങ്ങളെയായിരുന്നു അത് ലക്ഷ്യമാക്കിയിരുന്നെങ്കിൽ ഇന്ന് അതല്ല, വീട്ടമ്മമാരെയും കുട്ടികളെയുമല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളെയുമെല്ലാം ലക്ഷ്യമാക്കുകയും അവരെ വലിയ രൂപത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾക്കും മറ്റും വിധേയമാക്കാനെല്ലാം അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാമ്പയിൻ വളരെ സജീവമായി നടക്കേണ്ടതുണ്ട്. ആ സജീവമായി നടക്കണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ് ഉണ്ടാകണം. അപ്പോൾ ആ ക്യാമ്പയിൻ ഇവിടെ ഇന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ നമ്മളെ പിന്നെ എല്ലാ രൂപങ്ങളിലുമുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു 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 മതപരമായ ബാധ്യത കൂടിയാണ്. കാരണം സമൂഹത്തിന്റെ ഒരു ഒരു നാശം ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ആ നാശത്തിനെതിരെ പോരാടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്. അത് നമുക്ക് അതിന് കൃത്യമായ അടിത്തറകളുണ്ട്. തൗഹീദിന്റെയും ഈമാനിന്റെയും അടിത്തറയിലാണ് നമ്മുടെ പോരാട്ടം നടക്കേണ്ടത്. പക്ഷെ അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം വലിയ തിന്മകൾ, ആ തിന്മകൾക്ക് സമൂഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ അത് പോരാടേണ്ടതുണ്ട്. ആ രൂപത്തിലുള്ള സമഗ്രമായ പദ്ധതികളാണ് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിജയിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും പൂർണ്ണമായ ഇൻവോൾവ്മെന്റ് ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഈ വിഷയം പറയുമ്പോൾ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മളിപ്പോ റമദാനിന്റെ ഒരു ഒരു പിന്നെ ദിവസങ്ങളിലൂടെ കടന്നു പോവാണ്. ആദ്യത്തെ 10 കഴിയാറായി ഏകദേശം. അപ്പോ ഈ സന്ദർഭത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇത് അള്ളാഹുവിന്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാത്രം പ്രീതി കാക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു കാര്യമാകണം എന്നുള്ളതാണ്. അവിടെ എനിക്ക് ഒരു സംഭവം, പ്രത്യേകിച്ച് സഹാബിമാരുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവം ഓർമ്മ വരാണ്. അമവി ഖലീഫ, അമവി ഭരണകാലത്ത് ഉണ്ടായ ഒരു സംഭവമാണ്. അത് സൈന്യനായകനായ മസ്ലമത്ത് ബിനു അബ്ദുൽ മലിക്കിന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ ശത്രുക്കളുടെ ഒരു കോട്ട വളഞ്ഞിരിക്കുകയാണ്. അപ്പോ പിന്നെ മസ്ലമത്ത് ബിനു അബ്ദുൽ മലിക്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുസ്ലിം സൈന്യം പിന്നെ ഒരു ശത്രുവിന്റെ കോട്ട വളഞ്ഞിരിക്കുകയാണ്. ആ കോട്ട വളഞ്ഞപ്പോ കോട്ടവാതിൽ അടച്ചിക്കൊണ്ട് കോട്ടക്കകത്തേക്ക് കടക്കേണ്ടതുണ്ട്. എന്നാലാണ് അവിടെ ഇസ്ലാമിക സൈന്യത്തിന് നിലനിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇസ്ലാമിക സൈന്യത്തിന് ആ യുദ്ധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത്തരം സന്ദർഭത്തിൽ ആ കോട്ടക്ക് ഒരു സൈഡില് ഒരു തുരങ്കം ഉണ്ടാക്കുന്നു ഇവര് എല്ലാവരും കൂടി. ആ തുരങ്കം ഉണ്ടാക്കിയതിന് ശേഷം സ്വാഭാവികമായി ആ തുരങ്കത്തിനുള്ളിലൂടെ ഉള്ളിലേക്ക് കയറി കോട്ടവാതിൽ തുറക്കേണ്ടതുണ്ട്. അതിന് ആരാണ് ധൈര്യപ്പെടുക? കാരണം ഇതിന്റെ കോട്ട അതിന് ഉള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ വളരെ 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 അപകടകരമായ കാര്യമാണ്. അതിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒറ്റക്കാണ് ഉണ്ടാവുക. ശത്രുക്കൾ ഒരു വലിയ കൂട്ടമായിരിക്കും. ആ കൂട്ടം ശത്രുക്കൾ ഒന്നിച്ച് ആക്രമിച്ച് അയാളുടെ ശരീരം മുഴുവനും നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത്രക്കും വളരെ പിന്നെ ആ ശരീരത്തിന്റെ അംശങ്ങൾ പോലും ലഭിക്കാത്ത രൂപത്തിൽ ചിലപ്പോ പൂർണ്ണമായി തകർക്കപ്പെട്ടേക്കാം, പിച്ചി ചീന്തപ്പെട്ടേക്കാം. ഇത്തരം ഒരു സന്ദർഭത്തിൽ ആരാണിത് ചെയ്യുക എന്ന് ചോദിച്ചു നിന്ന സമയത്ത് പലരും ഒരു അറച്ചു നിന്ന, അല്ലെങ്കിൽ ഞാൻ തന്നെ വേണോ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഒരാൾ ആ തുരങ്കത്തിന്റെ ഉള്ളിലൂടെ ഓടി കയറുകയും ഒരെണ്ണത്തിന്റെ ഉള്ളിലൂടെ അപ്പുറത്തേക്ക് ചാടുകയും പെട്ടെന്ന് തന്നെ കോട്ടവാതിൽ തുറക്കുകയും അങ്ങനെ ഇസ്ലാമിക സൈന്യം ആ കോട്ടക്കകത്തേക്ക് കയറുകയും അങ്ങനെ ആ ഒരു വലിയ വിജയം സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ സൈന്യം വിജയിച്ചതിന് ശേഷം സൈന്യം ഒരുമിച്ച് കൂടിയ സമയത്ത് മസ്ലമ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എവിടെ ആ തുരങ്കത്തിലൂടെ ഓടി കയറിയ ആൾ, അയാളെ ഒന്ന് പിന്നെ കാണേണ്ടതുണ്ട് എന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോ ആരും പറയുന്നില്ല, ഒന്നും ഉണ്ടെന്നില്ല, ഒരു വളരെ നിശബ്ദത. ആ സമയത്ത് സൈന്യനായകനായ മസ്ലമ അദ്ദേഹം അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, ഇതെന്റെ കൽപ്പനയാണ്, തുരങ്കത്തിന്റെ ആളെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇവിടെ ഹാജരാക്കണമെന്നത് എന്റെ കൽപ്പനയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു കൽപ്പനയായി മാറി. ഈ സമയത്ത് ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്നു. അദ്ദേഹത്തിന്റെ അടുത്തെത്തിയിട്ട് ചോദിക്കുന്നു, പിന്നെ സൈന്യനായകനോട്, താങ്കൾ എനിക്ക് ആ ആളെ എനിക്കറിയാം, അയാളെ ഞാൻ പറഞ്ഞു തരണമെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്, എന്തൊക്കെയാണ് കണ്ടീഷൻസ് ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഒന്നാമത് അദ്ദേഹത്തിന് എന്തെങ്കിലും പാരിതോഷികങ്ങളോ മറ്റ് സഹായങ്ങളോ താങ്കൾ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തേത്, അദ്ദേഹത്തിന് താങ്കൾ ഖലീഫയോട് ഏതെങ്കിലും രൂപത്തിലുള്ള ഉയർച്ചയോ അല്ലെങ്കിൽ പാരിതോഷികങ്ങളോ നൽകുന്നതിന് വേണ്ടി അപേക്ഷിക്കാൻ പാടില്ല, അഭ്യർത്ഥിക്കാൻ പാടില്ല. അത് മൂന്നാമതായി, താങ്കൾ അയാളുടെ പേരോ മറ്റ് വിശദാംശങ്ങളോ ചോദിക്കാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ സമ്മതിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹത്തോട് ചോദിക്കുന്നു, മസ്ലമ താങ്കൾ തന്നെയല്ലേ അത് എന്ന്. അദ്ദേഹം ഒന്നും മിണ്ടാതെ പെട്ടെന്ന് സദസ്സിലേക്ക് കയറി അദ്ദേഹം പിന്നെ അപ്രത്യക്ഷമാകുന്നതാണ് പിന്നീട് കാണുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഈ രൂപത്തിൽ ഒരു അംഗീകാരവും ആഗ്രഹിക്കാതെ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, തന്റെ പേരറിയപ്പെടണമെന്ന് പോലും വിചാരിക്കാതെ, താൻ അത് ചെയ്തു എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് പോലും വിചാരിക്കാതെ ഈ ഒരു വലിയ ദൗത്യം നിർവഹിച്ച ഒരാള്, അദ്ദേഹത്തെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാമിക സമൂഹത്തിൽ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയത്. പിന്നീട് മസ്ലമ റളിയല്ലാഹു അൻഹു എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്രേ, ആ തുരങ്കത്തിന്റെ ആളോടൊപ്പം പടച്ചവനെ എന്നെ ഒരുമിപ്പിക്കണമേ എന്ന്, ആ തുരങ്കത്തിന്റെ ആളോടൊപ്പം എന്നെ ഒരുമിപ്പിക്കണമേ എന്ന്. അത്രക്കും നിഷ്കളങ്കനായ, ഹൃദയത്തിൽ യാതൊരു രൂപത്തിലുമുള്ള താല്പര്യങ്ങളുമില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. അതാണ് ഇസ്ലാമിക ചരിത്രം നമുക്ക് അതേപോലെയുള്ള ഒരുപാട് സംഭവങ്ങളെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മൾ ആ സംഭവങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ഈ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന സമയത്തെല്ലാം ഇഖ്ലാസിനെ കുറിച്ചുള്ള ചിന്തയാണ്. നോമ്പെല്ലാം സ്വീകരിക്കപ്പെടണമെങ്കിൽ, ഏത് കർമ്മവും സ്വീകരിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി ഇഖ്ലാസ് ഉണ്ടാകണം എന്ന കാര്യം നമുക്കറിയാം. നമ്മളിപ്പോ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരിക്കെതിരെയുള്ള വലിയൊരു ക്യാമ്പയിന്റെ മുന്നിലാണ്. അവിടെയും നമ്മുടെ ഹൃദയത്തിലുള്ളത് എന്താണ്? ഇഖ്ലാസാണ്. ആ ഇഖ്ലാസ് എന്താണ്? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന്റെ പ്രതിഫലമല്ലാതെ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമല്ലാതെ, അള്ളാഹുവിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാത്ത അവസ്ഥയാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ. ആ രൂപത്തിൽ ഇഖ്ലാസോട് കൂടി ജീവിക്കാൻ, ആ ഇഖ്ലാസോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. അപ്പൊ നോമ്പിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമ്മൾ ആവർത്തിച്ച് ക്ലാസ്സുകളിൽ കേട്ടിട്ടുള്ളതാണ്. അതെന്താണ്? നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. നോമ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രം അറിയുന്നതാണ് നോമ്പ്. അത് മറ്റാരും അറിയില്ല നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത്. മറ്റ് കർമ്മങ്ങളൊന്നും അങ്ങനല്ല. നിസ്കാരം നിസ്കരിക്കുന്നവനെ കണ്ടാൽ മനസ്സിലാകും, കർമ്മത്തിലൂടെ മനസ്സിലാകും. സക്കാത്ത് കൊടുക്കുമ്പോൾ മനസ്സിലാവും, ഹജ്ജിന് പോകുമ്പോൾ മനസ്സിലാകും. നോമ്പ് അയാൾ യഥാർത്ഥത്തിൽ നോമ്പുള്ളവനാണോ എന്ന കാര്യം അയാൾ സ്വകാര്യമായി നോമ്പ് അനുഷ്ഠിക്കാതിരിക്കുകയും പരസ്യമായി നോമ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകാം. നിസ്കാരമെല്ലാം അങ്ങനെ ചെയ്യുന്നയാളുണ്ടെങ്കിൽ പോലും അയാൾക്ക് കർമ്മത്തിലൂടെ പുറത്ത് അറിയും, കർമ്മത്തിലൂടെ പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയും. നോമ്പതല്ല, നോമ്പ് അയാളും പടച്ചവനും മാത്രമുള്ള, തമ്മിൽ മാത്രമുള്ള ഒരു വിനിമയമാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് എനിക്കുള്ളതാണ് എന്ന് അള്ളാഹു പറയുമ്പോൾ അതിലൂടെ ആ ഇഖ്ലാസിന്റെ ആ വലുപ്പമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുന്നത്. അള്ളാഹുവിന്റെ വാക്കായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണിത്. നമുക്കറിയാം, ഖുദ്സിയായ ഹദീസാണിത്. അപ്പോ ആ രൂപത്തിൽ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിൽ ഇഖ്ലാസ് ഉൾക്കൊള്ളുന്ന ആളുകളായി തീരാൻ നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹു നമ്മുടെ മനസ്സറിയുന്നുണ്ട്, അള്ളാഹു നമ്മുടെ കർമ്മങ്ങൾക്ക് പിന്നിലുള്ള ഉദ്ദേശം മനസ്സിലാക്കുന്നുണ്ട്. അവിടെ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് ചെറിയ ശിർക്കാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ ശിർക്കിനെതിരെ പോരാടുന്ന ആളുകളാണ്. അവിടെ നമ്മുടെ കർമ്മങ്ങളിൽ ദുന്യവിയായ വല്ല ലക്ഷ്യവും ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് ഷിർക്കുൽ അസ്ഗറാണെന്നാണ്, ചെറിയ ഷിർക്കാണെന്നാണ്. ആ ചെറിയ ഷിർക്ക് നമ്മളിലേക്ക് കടന്നു വരാതിരിക്കാൻ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുള്ള ആ ഹദീസുകളിൽ, ആ ഉപദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതാണ്. ഇഖ്ലാസ് ആണ് ഇതിന്റെ ഏറ്റവും അടിത്തറ. ഇഖ്ലാസ് ഓരോ കാര്യങ്ങളിലും, ഇപ്പോ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാലോ, പിന്നെ ഈമാനോടും ഇഹ്തിസാബോടും കൂടി പ്രതിഫലേച്ഛയും ഈമാനും ഉണ്ടെങ്കിലാണ് നോമ്പിന്റെ പ്രതിഫലം, നമസ്കാരത്തിന്റെ പ്രതിഫലം എന്നെല്ലാം പറയുന്നത്. ആ ഈമാനും പ്രതിഫലേച്ഛയും മാത്രമായി ആണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്യേണ്ടത്. നമ്മളിപ്പോ വലിയ ഒരു പോരാട്ടത്തിന്റെ മുന്നിലാണുള്ളത്. ആ പോരാട്ടം പറഞ്ഞതുപോലെ ലഹരിക്കെതിരെയുള്ള ശക്തമായ വളരെ വലിയ ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ കൈകോർത്ത് പിടിച്ച് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ അനുജന്മാരെ, നമ്മുടെ അനുജത്തിമാരെ എല്ലാം ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈമാനികമായ അടിത്തറ കൊടുത്തുകൊണ്ട് നമ്മൾക്ക് കഴിയണം. അതോടൊപ്പം സമൂഹത്തോടൊപ്പം നിന്ന് ഏതൊക്കെ രൂപത്തിൽ ഇതിനെതിരെ പോരാടാൻ കഴിയുമോ ആ പോരാട്ടത്തിൽ നമ്മൾ പങ്കാളികളാകണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, ആ പോരാട്ടം നമ്മൾ നടത്തുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള പോരാട്ടമാണിത്. ആ പോരാട്ടം തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ആ രൂപത്തിൽ വലിയൊരു മാറ്റത്തിന്റെ നിമിത്തമായി ഇത് മാറുകയും ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. പ്രാർത്ഥിക്കുക, കൈ കോർത്ത് പിടിച്ച് ഈ പോരാട്ടത്തിൽ നമ്മൾ ISM-നോട്, MSM-നോട്, KNM-നോടൊപ്പം നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.